കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല എന്ന് പറയാം. കോടിക്കണക്കിന് മനുഷ്യരാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഓരോ വർഷവും വന്നു പോകുന്നത്. ജാതിമത ഭേദമന്യേ ഏവരുടെയും സംരക്ഷകനായി കൂടി പലരും അയ്യപ്പനെ കാണാറുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ കന്നിസ്വാമിയായിട്ടൊക്കെ കഠിനമായ ആ മലകയറ്റവും അയ്യപ്പനെ കാണുക എന്ന ആ ധന്യമായ മുഹൂർത്തവും തേടിക്കൊണ്ട് വ്രതമെടുത്ത് ഒട്ടേറെ പേർ പോകുന്നത് സ്ഥിരമായ ഒരു കാര്യമാണല്ലോ. ചെറുപ്പകാലത്തേക്ക് ഓർത്തു നോക്കിയാൽ ആ സമയത്തെപ്പറ്റിയും അത് നൽകിയിരുന്ന നന്മയെപ്പറ്റിയുമൊക്കെ നമുക്കിന്ന് വിശകലനം ചെയ്യാൻ പറ്റും. ഏതായാലും അയ്യപ്പനെ തേടിയുള്ള ആ യാത്രക്കിടയിൽ ആദ്യം ഏവരും ഒരു മുസ്ലിം പള്ളിയിലേക്ക് കടന്നു ചെല്ലാറുണ്ട്. ആദ്യമായി കടന്നു ചെല്ലുന്നവർക്ക് അതാണ് വാവർ സ്വാമിയുടെ ഇടമെന്നും അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്നു വാവരെന്നും അതുകൊണ്ട് തന്നെ ഏവരും ഇവിടെയും പ്രാർത്ഥിക്കുന്നു എന്നും നാം മനസ്സിലാക്കും. ചെറുപ്പകാലങ്ങളിൽ നിന്ന് പക്വതയെത്തുന്ന സന്ദർഭങ്ങളിൽ ഈ വഴികളിലൂടെ നടന്നു പോകുന്ന ഏതൊരാളും മതമൈത്രിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി കൂടി ഈ ഇടത്തെ നോക്കിക്കാണും. അയ്യപ്പന് മനുഷ്യവ്യത്യാസങ്ങളില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആ തീർത്ഥാടന വഴികളിലും ജാതി മത വ്യത്യാസങ്ങളെ ആരും കാണാറില്ല. വാവരെന്ന മുസ്ലിമിൻ്റെയും അയ്യപ്പൻ്റെയും ബന്ധമെന്താണ്? അവരുടെ കഥ എന്താണ്? ആധുനിക കാലത്ത് പല രീതിയിൽ പല ശ്രമങ്ങളിലൂടെ സാമൂഹിക അന്തരീക്ഷങ്ങളെ മാറ്റാൻ പലരും ശ്രമിക്കുന്നത് നമുക്ക് തന്നെ കാണാനാവും. അതുമായി ബന്ധപ്പെട്ട പല കഥാനിർമ്മാണങ്ങളെയും കാണാനാവും. നമ്മുടെ കേരളത്തിനും അവയൊക്കെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഈ വീഡിയോയിലൂടെ വാവരാരായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി നിലനിന്നു പോരുന്ന ചില കഥകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ശബരിമലയുടെ പൂർണ്ണ ചരിത്രം എന്തെന്നോ ഇനി വാവരുടെ പൂർണ്ണ ചരിത്രം എന്തെന്നോ എന്നതൊക്കെ കണ്ടെത്തുക അസാധ്യമായ കാര്യം തന്നെയാണ്. കിലോമീറ്ററുകൾ ദൂരത്തിൽ മനുഷ്യവാസം പോലും ഇല്ലാത്തിടത്ത് ഒരു ക്ഷേത്രം എങ്ങനെ ഉണ്ടായി, കാരണങ്ങൾ എന്തെല്ലാം തുടങ്ങി പലതിനും കൃത്യമായ ഉത്തരങ്ങൾ കണ്ടെത്തുക പോലും അസാധ്യം തന്നെയാണ്. പല വഴികളിലൂടെയുള്ള അനുമാനങ്ങൾ നമ്മളെ അവിടെ കൊണ്ടു ചെന്നെത്തിക്കും എന്ന് മാത്രം. ആ വഴികളിൽ ഐതിഹ്യവും വാമൊഴികളും ചരിത്രവുമൊക്കെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഐതിഹ്യപരമായി ഏറ്റവും പ്രസിദ്ധമായ കഥ പന്തളം രാജകുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ശിവഭക്തനായിരുന്ന രാജാവ് രാജശേഖര പാണ്ഡ്യൻ ഒരിക്കൽ നായാട്ടിനായി വനത്തിലെത്തിയ സമയത്ത് അവിടെ വെച്ച് കഴുത്തിൽ മണികെട്ടിയ ഒരു കുഞ്ഞിനെ കണ്ടെത്തുകയുണ്ടായത്രേ. ശിവന് മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിൽ ജനിച്ച പുത്രനാണിതെന്ന് വിശ്വാസം. ആ കുഞ്ഞ് മഹിഷാസുരനെ വധിക്കാനായി ഭൂമിയിലെത്തിയതാണെന്നും വിശ്വസിക്കുന്നു. കഴുത്തിൽ മണി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ കുഞ്ഞിന് മണികണ്ഠൻ എന്ന് പേര് നൽകപ്പെട്ടു. സകല മേഖലകളിലും മികച്ചു നിന്ന മണികണ്ഠനെ രാജാവാക്കാൻ പന്തളം രാജാവ് ആഗ്രഹിച്ചെങ്കിലും രാജ്ഞി ഉൾപ്പെടെ പലരും അതിനെ എതിർക്കുകയുണ്ടായി.
അതിൻ പ്രകാരം സൃഷ്ടിക്കപ്പെട്ട ഒരു ഗൂഢപദ്ധതിയിൽ ചികിത്സയ്ക്ക് പുലിപ്പാൽ ആവശ്യമാണെന്ന് വരുത്തുകയും അതിനായി മണികണ്ഠനെ നിയോഗിക്കുകയും ചെയ്തത്രേ. അങ്ങനെ പുലിപ്പാലിനായി അയ്യപ്പൻ കൊടുങ്കാട്ടിലേക്ക് യാത്രയായി. എന്നാൽ മഹിഷിയെ അടക്കം വധിച്ച് പുലിപ്പുറത്തേറി അയ്യപ്പൻ പന്തളദേശത്തേക്ക് മടങ്ങിയെത്തിയെന്നും അതിൻ പ്രകാരം അയ്യപ്പൻ വെറുമൊരു ആളല്ലെന്നും ദൈവമാണെന്നും മനസ്സിലാക്കിയ പന്തളം രാജാവ് അയ്യപ്പൻ്റെ നിർദ്ദേശപ്രകാരം ശബരിമലയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു എന്നതാണ് ആ കഥ. ഇനി കുറച്ചുകൂടെ ചരിത്രപരമായ കഥ നോക്കിയാൽ അയ്യപ്പൻ അഥവാ അയ്യൻ എന്നത് പന്തളം രാജകുടുംബത്തിൻ്റെ സേനാനായകരായ വെള്ളാളാർ കുലത്തിൻ്റെ ഭാഗമായിരുന്നത്രേ. ഇവിടെ ഉണ്ടായിരുന്ന പന്തളം രാജവംശം എന്നത് പാണ്ഡ്യദേശത്ത് നിന്ന് ചുരുങ്ങിയത് എണ്ണൂറിലധികം വർഷം മുന്നേ കുടിയേറിയവർ ആണെന്നും പറയുന്നു. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന രാജാവ് ശബരിമലയിലെ ക്ഷേത്രം അയ്യപ്പൻ്റെയും മുസ്ലിമായിരുന്ന വാവരുടെയും നായരായിരുന്ന കടൂത്തിയുടെയും സഹായത്തോടെ പുതുക്കി പണിയുകയും ചെയ്തത്രേ. ചോളപ്പടയുടെ തലവനായ ഉദയനൻ്റെ ശബരിമല ആക്രമണത്തെയും മറ്റും തടയുന്നതിലും രാജ്യം സംരക്ഷിക്കുന്നതിലുമൊക്കെ അയ്യപ്പൻ നിർണായക ഘടകമായി നിലകൊണ്ടെന്നും എന്നാൽ ഈ യുദ്ധവഴിയിൽ അയ്യൻ കൊല്ലപ്പെട്ടെന്നും പറയുന്നുണ്ട്. എങ്കിലും രാജ്യവും മറ്റും സംരക്ഷിക്കുകയുണ്ടായി. തുടർന്ന് ക്ഷേത്രം പുതുക്കി പണിയുകയും ചെയ്തു എന്ന് പറയുന്നു. ഒടുവിൽ അയ്യപ്പൻ ശാസ്താവിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നുമൊക്കെ വിശ്വാസമുണ്ട്. ഇനി ഈ വഴികളിൽ വാവരുമായി ബന്ധപ്പെട്ട കഥകളിലേക്ക് വരാം. സമീപ പ്രദേശങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന കടൽ കടന്നെത്തിയിട്ടുള്ള ഒരു സംഘത്തെ അയ്യൻ തേടിയെത്തുകയും അതിലെ പ്രധാനിയുമായി അതിശക്തമായ ഒരു സംഘട്ടനം നടക്കുകയുമുണ്ടായത്രേ. വിജയമില്ലാതെ ആ പോരാട്ടം തുടരുകയുണ്ടായി. അതോടെ അവർ പോരാട്ടം നിർത്തുകയും പരസ്പരം ബഹുമാനിക്കുകയും vavar അയ്യപ്പൻ്റെ ഉപദേശക സ്ഥാനത്ത് നിൽക്കുകയും ഏറ്റവും വലിയ ചങ്ങാതിമാരായി അവർ മാറുകയും ചെയ്തു എന്നതുമൊക്കെയാണ് പറയാറ്. വാവരെ പറ്റി പരിശോധിക്കുമ്പോൾ vavar ഏതായാലും ഒരു മുസ്ലിം ആണെന്ന് കാണാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കഥകൾ കൂടി പരിചയപ്പെടാം. അറേബ്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മുസ്ലിം പണ്ഡിതനായിരുന്നു vavar എന്ന നിലയിലാണ് ഒന്ന്. അദ്ദേഹത്തിൻ്റെ പേര് ഹസ്രത് vavar ബാബ എന്ന നിലയിലായിരുന്നെന്നും പറയാറുണ്ട്. ഇനി മറ്റൊരു കഥാവശം എന്നത് അദ്ദേഹം തീർത്തും ഒരു പോരാളിയായിരുന്നെന്നും ആ കാലത്തുണ്ടായിരുന്ന അറേബ്യൻ കടൽ സംഘങ്ങളിൽ ഒന്നായിരുന്നുവെന്നും കേരളത്തിൻ്റെ മേഖലകളിൽ ആക്രമണം നടത്തിയപ്പോൾ അത് തടയാനായി അയ്യപ്പൻ ഇറങ്ങിയെന്നും തുടർന്ന് അവരെ തടയുകയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നിനൊന്ന് മികച്ച രീതിയിൽ ഇരുവരും പടവെട്ടി പരസ്പര ബഹുമാനത്തോടെ അത് നിർത്തുകയും ഒപ്പം ചങ്ങാതിമാരാവുകയും ചെയ്തു എന്ന നിലയിലാണ്. മറ്റൊരു കഥ എന്നത് വാവരും സംഘവും പന്തളം ദേശത്തെ തന്നെ ആക്രമിച്ചെന്നും അവിടെ ഒരു യുദ്ധമുണ്ടായെന്നും അയ്യപ്പൻ വാവരെ തോൽപ്പിച്ചെന്നും എങ്കിലും ഇവിടെ ഉണ്ടായിട്ടുള്ള സംഘട്ടനത്തിലും ശക്തിയിലും പരസ്പര ബഹുമാനത്തോടെ അവർ അടുത്ത ചങ്ങാതിമാരായി എന്ന നിലയിലാണ്. ഏതായാലും വാവരും അറേബ്യൻ ദേശവുമായി ബന്ധമുണ്ടെന്ന് തന്നെ വിലയിരുത്താം. കാരണം ആ കാല സമുദ്ര വ്യാപാരത്തിൻ്റെ പ്രധാന ഘടകമായ കുരുമുളകൊക്കെയാണ് വാവര് പള്ളിയിലൊക്കെ പ്രധാനമായും ഭക്തർ അർപ്പിക്കുന്ന ഒരു ഘടകം.
മറ്റൊരു പ്രധാനപ്പെട്ട കഥ എന്നത് സിറിയയുമായൊക്കെ ബന്ധപ്പെട്ടാണ്. സിറിയൻ മേഖലകളിൽ ജനിച്ച വാവരുടെ ജീവിതകാലം പട്ടിണിയിൽ നിറഞ്ഞതായിരുന്നത്രേ. അങ്ങനെ ഭക്ഷ്യക്ഷാമമൊക്കെ ആ മേഖലയിൽ അലയടിച്ചപ്പോൾ അദ്ദേഹം നാടുവിടുകയുണ്ടായി. ഈ സമയം സകല അഭ്യാസത്തിലും vavar പ്രാഗൽഭ്യം നേടുകയുമുണ്ടായത്രേ. അങ്ങനെ അദ്ദേഹം ഒരു വലിയ സംഘത്തിൻ്റെ നേതാവാകുകയും അപകടം പിടിച്ച പല ദൗത്യങ്ങളിലും പങ്കുകൊള്ളുകയുമുണ്ടായത്രേ. അതിൻ്റെ തുടർച്ചയെന്നോണമായിരുന്നു അറബ് ലോകത്ത് നിന്ന് ഇന്ത്യൻ മേഖലകൾ തേടിയുള്ള വ്യാപാര യാത്രകൾ. അങ്ങനെ കുരുമുളക് പോലുള്ള അമൂല്യ നിധികൾ തേടിക്കൊണ്ട് അറബിക്കടലിലൂടെ വാവരും സംഘവും ഇന്ത്യൻ മേഖലകളിലേക്കും എത്തുകയുണ്ടായി. അവർ ആദ്യം എത്തപ്പെട്ടത് തീരദേശ രാജ്യമായിട്ടുള്ള കായംകുളം മേഖലയിലേക്കായിരുന്നു. കായംകുളത്തിറങ്ങിയ ഇവരെ എന്നാൽ കടൽ കൊള്ളക്കാർ എന്ന നിലയിലാണ് ആ മേഖലയിലുള്ളവർ ആദ്യം നോക്കിക്കണ്ടത്. കായംകുളം രാജാവ് പന്തളം രാജാവിനോട് സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് മണികണ്ഠനെ ഇവരെ നോക്കുന്നതിനായി നിയോഗിക്കുകയുണ്ടായി. അവിടെ വച്ച് വാവരും അയ്യപ്പനും വളരെ നേരം ഏറ്റുമുട്ടുകയുണ്ടായി. മൂന്ന് ദിവസത്തോളം ഏറ്റുമുട്ടൽ നീണ്ടു നിന്നു എന്നൊക്കെ കഥകളിൽ കാണാം. ഈ സമയമൊന്നും തന്നെ ആരും വിജയിച്ചതുമില്ല. ഒടുവിൽ രണ്ടുപേരുടെയും കഴിവും മഹിമയും മനസ്സിലാക്കിയ ഇരുവരും പരസ്പര ബഹുമാനത്തോടെ പോരാട്ടം അവസാനിപ്പിക്കുകയുണ്ടായി. വാവരുടെ യാത്രകളെയും ഉദ്ദേശങ്ങളെയും ഒക്കെ മനസ്സിലാക്കിയ അയ്യപ്പൻ അദ്ദേഹത്തിൽ ഒരു ഉറ്റ ചങ്ങാതിയെ കണ്ടെത്തുകയുമുണ്ടായി. കഥകളിൽ അയ്യപ്പൻ പിതാവിനോട് വാവരെ ഞാനായിട്ട് കാണൂ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ കാണാനാവും. ഏതായാലും അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി vavar നിലനിൽക്കുന്നുണ്ട്. ശബരിമലയിലേക്കെത്തുന്ന തീർത്ഥാടകർ ആദ്യം വാവർക്ക് മുന്നിൽ പ്രാർത്ഥിച്ചിട്ടാണ് മല കയറാറ്. ഇതല്ലാതെ വേറെ കഥാരീതികളുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. വാവരുടെ കുടുംബം യഥാർത്ഥത്തിൽ പാണ്ഡ്യദേശവുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നുവെന്നും അവിടെ ഉണ്ടായിരുന്ന ഒരു ആക്രമണ സമയത്ത് പലരും പലയിടങ്ങളിലേക്ക് ചിതറിയപ്പോൾ ഇവർ തിരുവിതാംകൂർ മേഖലയിലേക്ക് എത്തിയെന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കാലത്ത് പന്തളം ദേശത്തേക്കെത്തി ഒരുമിച്ചു എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ ആ കാലത്ത് കടൽ വ്യാപാരത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ബഹ്റമി വിഭാഗത്തിൻ്റെ പേരിൽ നിന്നുമാണ് vavar ഉണ്ടായത് എന്നും ഒരു വാദമുണ്ട്. ഒപ്പം vavar എന്നത് സത്യത്തിലൊരു ബുദ്ധ സന്യാസി ആയിരുന്നുവെന്നും ദ്വാപര എന്ന പേര് പിന്നീട് vavar ആയതാണ് എന്ന നിലയിലും കഥകൾ കാണാം. എങ്കിലും അറബ് കച്ചവടക്കാരനോ അറബ് പോരാളിയോ അറബ് പുരോഹിതനോ ഒക്കെ ആയാണ് പ്രധാനമായും വാവരുടെ കഥകൾ ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ശബരിമലയുടെ വഴികളിലും ചരിത്ര വഴികളിലും വിശ്വാസത്തിലുമെല്ലാം തന്നെ അയ്യപ്പനും വാവരും ഏറ്റവും അടുത്ത ചങ്ങാതിമാരായി നിലകൊള്ളുന്നു. vavar പള്ളിയിൽ ചെന്നാൽ അവിടെ പഴയൊരു വാളൊക്കെ കാണാനാവും. അത് വാവരെന്നത് പഴയ അഭ്യാസിയും പോരാളിയുമൊക്കെ ആയിരുന്നു എന്നതിൻ്റെ സ്മരണയ്ക്കായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ കൂടുതലായും അർപ്പിക്കുന്നത് കുരുമുളകാണെന്ന് പറഞ്ഞല്ലോ. അത് പഴയ കടൽ വ്യാപാരത്തിൻ്റെ ഓർമ്മ കൂടിയാവുകയും ചെയ്യുന്നു.
എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്ന വാവരുപള്ളി അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന വാവരുടെ ഓർമ്മയ്ക്കായി നിലകൊള്ളുന്നു. ഒപ്പം അത് മതസാഹോദര്യത്തിൻ്റെ പ്രതീകമായി കൂടി നിലകൊള്ളുന്നു. ക്ഷേത്ര ദർശനം എന്ന പോലെ തന്നെ ഏവരും പള്ളിയിലും ദർശനം നടത്തുന്നു. അയ്യപ്പൻ മഹിഷിയെ വധിച്ചതിൻ്റെ സ്മരണയ്ക്കായി നടത്തപ്പെടുന്ന പേട്ടതുള്ളൽ ചടങ്ങിലും വാവരുപള്ളി വളരെയധികം പ്രാധാന്യത്തോടെ നിലകൊള്ളുന്നുണ്ട്. ഏതായാലും മനുഷ്യ മനസ്സുകളിൽ അയ്യപ്പനും വാവരും അവരുടെ അതിശക്തമായ സൗഹൃദവും അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും.